SYSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കോഴിക്കോട് ഖാദി ജമലുല്ലൈലി തങ്ങളുടെ പ്രാരംഭ പ്രാർത്ഥനയോടുകൂടെ തുടക്കം കുറിച്ച ഈ മഹാസമ്മേളനം സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങളുടെ ഭക്തി നിർമ്മലമായ പ്രാർത്ഥനയോടെ സമാപിക്കുകയാണ്. നാം ഏവരും ആവേശത്തോടെ കാത്തിരിക്കുന്ന നന്ദി പ്രഭാഷണം ബഹുമാനപ്പെട്ട സമസ്തയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട ശൈഖുന മുക്കം ഉമർ ഫൈസി ഉസ്താദ് ഈ മഹാസമ്മേളനത്തിന് നന്ദി അർപ്പിച്ച് പ്രഭാഷണം നടത്തുകയാണ്. സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാനപ്പെട്ട ഉലമാക്കളെ, ഉമറാക്കളെ, സാദാത്തുക്കളെ, സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസികളെ, പ്രവർത്തകരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹം, ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന ലിയഗ്ഫിറ ലകല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ വയുതിമ്മ നിഅമതഹു അലൈക വയഹ്ദിയക സിറാത്തൻ മുസ്തഖീമാ. മക്കം ഫത്ഹായതുപോലെ ഇന്നത്തെ ദിവസം നമുക്കൊരു ഫത്ഹിന്റെ ദിവസമാണ്. നമ്മൾക്കിതിനേക്കാൾ സന്തോഷമുള്ള ഒരു ദിവസം ഉണ്ടായിട്ടില്ല. നമ്മളൊക്കെ വളരെ ബേജാറിലായിക്കൊണ്ട് ഇങ്ങനെ ഇതിന്റെ പ്രവർത്തനങ്ങളിലായിക്കൊണ്ട് കുറേ മാസങ്ങളല്ല, കൊല്ലങ്ങൾ തന്നെ നമ്മളിതിനു വേണ്ടി പ്രവർത്തിച്ചു. ആശങ്കകൾ പലതും ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം മണ്ണടഞ്ഞ് നമുക്ക് ഇന്ന് ഏറ്റവും ഹൃദയം തുറന്ന ഒരു സന്തോഷത്തിന്റെ ദിവസമായി മാറിയിരിക്കുകയാണ്. സമസ്തയെ ഇവിടെ ഉള്ളൂ, സമസ്തയെ ഇവിടെ ഉള്ളൂ, അല്ലാത്ത ഒന്നും ഇവിടെ ഇല്ല എന്ന് തെളിയിക്കുന്ന ഒരു സമ്മേളനമാണിത്. സമസ്തയല്ലാത്തത് ഇവിടെ ഇല്ല എന്ന് തെളിയിച്ചിരിക്കുന്നു. സമസ്ത വിളിച്ചാൽ എങ്ങനെ പോകാതിരിക്കും? ഞാൻ ചോദിക്കാണ്, നിങ്ങളിങ്ങനെ ഒരു പാട്ട് പാടുന്നത് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, സമസ്ത പറയാതെ ഞങ്ങളെങ്ങനെ നാട്ടിലേക്ക് പോകും ഞങ്ങൾ ചോദിക്കുന്നത്, അതാണ് ഇവിടെ നിൽക്കുന്നത് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് സമസ്ത നിങ്ങളോട് പറയാണ്, നിങ്ങളിപ്പോൾ പൊയ്ക്കോളി, ഇനി എപ്പം വിളിച്ചാലും നിങ്ങൾ എന്താക്കണം, വരണം എന്നുള്ളതാണ് പറയാനുള്ളത്. അർഹമുറാഹിമായ തമ്പുരാൻ ഈ വിശ്വാസം, ഈ അക്കീദയും അതിലുറച്ച നെഞ്ചോക്കും നമുക്ക് അല്ലാഹു തആല നിലനിർത്തി തരുമാറാവട്ടെ. അർഹമുറാഹിമായ തമ്പുരാൻ ഈ അക്കീദയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കം ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നന്ദി. ആദ്യമായിട്ട് നന്ദി പറയേണ്ടത് നിങ്ങളോടാണ്, ഇവിടെ പ്രസംഗിച്ചവരോടല്ല, നിങ്ങളോടാണ് നന്ദി പറയേണ്ടത്. നിങ്ങളാണ് ഇതിന്റെ വിജയിച്ച ആൾക്കാർ, വിജയിപ്പിച്ച ആൾക്കാർ നിങ്ങളാണ്. പിന്നെ രണ്ടാമതായിട്ട് പറയാനുള്ളത് ഇബ്രാഹിം ഹാജിനോടാണ്. ഈ ഒരു സൗകര്യം നമ്മൾ അധികം മെനക്കെടാതെ അദ്ദേഹത്തിന്റെ ഏക ശ്രമത്തിലായിക്കൊണ്ട് തന്നെ ഈ ഒരു വലിയൊരു സൗകര്യം ഒരുക്കി തന്നിരിക്കുന്നു. അതിന് അദ്ദേഹത്തോട്, അദ്ദേഹത്തിന്റെ അഭാവത്തിൽ, അദ്ദേഹം ഒരു പേരും പ്രശസ്തിയും ഒന്നും ആഗ്രഹിക്കാത്ത ആളാണ്. എന്തൊരു പരിശുദ്ധ മനസ്സാണ് അദ്ദേഹത്തിന്റെ മനസ്സ്. അദ്ദേഹം ഈ സ്റ്റേജിലൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നമ്മളൊക്കെ കാണിക്കണ്ടേ, അതൊന്നും ആഗ്രഹിച്ചില്ല. ദുനിയാവിലൊന്നും അദ്ദേഹം ആഗ്രഹിക്കാത്ത നിഷ്കളങ്കനായ ഒരു മനസ്സിന്റെ ഉടമയാണ്. അള്ളാഹുവേ, നീ കബൂലാക്കണേ റഹ്മാനെ. അദ്ദേഹത്തിന്റെ എല്ലാ ബിസിനസ്സുകളിലും എല്ലാ കാര്യങ്ങളിലും ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനെ. അദ്ദേഹത്തിന്റെ ഭാര്യക്ക് നീ
നിയമപാലകർ, വളണ്ടിയർമാർ,
അദ്ദേഹത്തിന്റെ ഭാര്യക്ക് അസുഖമുണ്ട് എന്ന് പറയുന്നു. റഹ്മാനായ തമ്പുരാനെ പൂർണ്ണ ശിഫ നൽകണേ റഹ്മാനെ, റാഹത്ത് നൽകണേ റഹ്മാനെ. ഈ മജ്ലിസിന്റെ ഹക്ക് കൊണ്ട് അദ്ദേഹത്തിന്റെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. അതുപോലെ ഇവിടെ ഇതിനു വേണ്ടി സഹകരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ഈ നാട്ടുകാരായ ഇബ്രാഹിം ഹാജി മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബം മുഴുവനും ഇതിന്റെ പിന്നിലാണ്. അതേ പ്രകാരം തന്നെ നാട്ടുകാരായ പലരും ഇതിന്റെ പിന്നിൽ കുറേ മാസങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു സമ്മേളനം വെച്ചാൽ അതിന്റെ സംഘാടകർക്ക് അല്ലെങ്കിൽ അതിന്റെ കമ്മിറ്റിക്കാർക്ക് എന്തൊരു വിഷമം ബേജാറുമായിരിക്കും. അങ്ങനെ ഒരു ബേജാറ് നമുക്കുണ്ടാവേണ്ടി വന്നിട്ടില്ല. എല്ലാം ഇവിടെ റെഡിയാക്കി വിളമ്പി വെച്ചിരിക്കുകയാണ്. വന്ന് കഴിച്ചാൽ മതി എന്ന അവസ്ഥയിലേക്ക് ആക്കിയിരിക്കുകയാണ്. അർഹമുറാഹിമാ തമ്പുരാനെ, നിന്റെ ദീനിന് വേണ്ടി ചെയ്തൊരു ഖിദ്മത്താണ് റബ്ബേ. ആ ഖിദ്മത്ത് ഇവർ ഈ നാട്ടുകാരിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. അവർക്ക് ഇനിയും ഒരുപാട് കാലം ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്തുകൊണ്ട് പുണ്യം നേടാൻ തൗഫീക്ക് നൽകണേ റഹ്മാനെ എന്ന് നാട്ടുകാർക്ക് ആശംസ നൽകുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അതേ പ്രകാരം ഇതിന് വേണ്ടി പ്രവർത്തിച്ച ഏറ്റവും കഷ്ടപ്പെട്ട് നമ്മുടെ വിഖായ വളണ്ടിയർമാർ, അവരൊക്കെ ഇങ്ങനെ ഈ തിരക്കിന്റെ ഇടയിൽ കൂടെ അവരൊക്കെ കാട്ടിക്കൂട്ടുന്നത് കണ്ടാൽ ഇവിടെ പോലീസുകാരൊക്കെ വന്നിട്ട് പോലീസുകാരൊക്കെ നിയമപാലകർ,
തലബിയുണ്ട്.
വിഖായ തലബ, നമ്മളെ എല്ലാ ആൾക്കാരും, നമ്മളെ SKSSFന്റെ അതുപോലെ സുന്നി വനസംഘത്തിന്റെ നമ്മുടെ പ്രവർത്തകന്മാരെല്ലാവരും കൂടിയാണ് പറയുന്നത്. അവരൊക്കെ എന്ത് പേരിലാണെങ്കിലും ശരി വളരെ ആത്മാർത്ഥമായി കഷ്ടപ്പെട്ട് ഉറക്കും ഊണുമില്ല, ഭക്ഷണങ്ങൾ തന്നെ ചിലപ്പം കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല. എന്നിട്ടും അവരവിടെ തടി മറന്നുകൊണ്ട് സേവനം ചെയ്തവരാണ്. റഹ്മാനായ തമ്പുരാനെ, നീ അത് കബൂലാക്കണേ റഹ്മാനെ. അവർക്ക് ഇരുവീട്ടിലും അതിന്റെ പ്രതിഫലം കൈ നിറയെ കൊടുക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയൊക്കെ നീ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. അതുപോലെ ഇവിടെ പ്രസംഗങ്ങൾ നടത്തിയ നമുക്ക് എല്ലാത്തിനും നേതൃത്വം നൽകി നമ്മൾ സയ്യിദുൽ ഉലമ, ഇവിടെ അധ്യക്ഷം വഹിച്ച സയ്യിദുൽ ഉലമ അർഹമുർറാഹിമായ തമ്പുരാന് സിഹത്താഫത്തോടുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഇനിയും കുറേ കാലം നമുക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ഇതുപോലെ അടുത്ത പല സമ്മേളനങ്ങളും വളരെ വിജയമായി നടത്താനുള്ള തൗഫീക്കും അതിന് നേതൃത്വം കൊടുക്കാനും മഹാനവർക്ക് നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. അതുപോലെ മുശാവറ അംഗങ്ങളും അതുപോലെ വിദ്യാഭ്യാസ ബോർഡും അതിന്റെ കീഴ്ഘടകങ്ങളായിട്ടുള്ള എല്ലാ സംഘടനയിലെ പ്രവർത്തകന്മാരും വളരെ ആവേശത്തോടുകൂടെ സയ്യിദുൽ ഉലമയുടെ ജാഥയിലും അതുപോലെയുള്ള പ്രചരണ പരിപാടികളിലൊക്കെ തന്നെ ശക്തമായി പങ്കെടുത്ത എല്ലാ പ്രവർത്തകരും റഹ്മാനായ തമ്പുരാനെ കബൂലാക്കണേ റഹ്മാനെ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ആദർശവും അതിന്റെ അഖീദയും അടിയുറച്ച് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് വിശ്വസിച്ച് ജീവിക്കാനും പ്രവർത്തിക്കാനും ഖിദ്മത്ത് ചെയ്യാനും റഹ്മാനായ തമ്പുരാനെ അവർക്കും ഞങ്ങൾക്കൊക്കെ നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ.
ഇവിടെ പ്രാർത്ഥന നടത്തിയത് നമുക്കറിയാം, നമ്മുടെ കുഞ്ഞിക്കോയ ഉമർ, സയ്യിദ് ഉമർ കുഞ്ഞിക്കോയ തങ്ങൾ കുമ്പോൽ ഒരു വലിയ മനുഷ്യനാണ്, ഫായിദ അസറുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തെ ആൾക്കാരൊക്കെ സമീപിച്ചാൽ ആ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് അസറുണ്ട് എന്നെല്ലാവരും മനസ്സിലാക്കിയ ഒരു വലിയ തങ്ങളാണ്. ആ കുടുംബം തന്നെ വലിയൊരു കുടുംബമാണ്. അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ടും സ്റ്റേജിലൊന്നും കയറി അങ്ങനെ പേര് കാണാനോ പ്രശസ്തി നേടാനോ ഒന്നും ഉദ്ദേശിക്കാത്ത ആത്മാർത്ഥമായ ഒരു മുഖലിസായ തങ്ങളാണ്. അർഹമുറാഹിമായ തമ്പുരാനെ അദ്ദേഹത്തിന് സിഹത്ത് ആഫിയത്ത് നൽകണേ. ഒരുപാട് കാലം ഈ സമുദായത്തിന് നേതൃത്വം നൽകാൻ അദ്ദേഹത്തിന് തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഇവിടെ സ്വാഗതം പറഞ്ഞ MT Abdulla Musliyar, നമ്മുടെ സമസ്തയുടെ പ്രധാന ലക്ഷ്യം പിന്നെ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ ദീനീ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി അതിൻ്റെ പ്രചരണം നടത്തുന്നതിന് രാവും പകലുമില്ലാതെ ഓടി നടക്കുന്ന വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം. അർഹമുറാഹിമായ തമ്പുരാനെ അദ്ദേഹത്തിനും സിഹത്ത് ആഫിയത്ത് നൽകണേ റഹ്മാനെ, നന്ദി പറയുകയാണ്. പിന്നെ സയ്യിദ് മുഹമ്മദ് ജിഫ്രി പ്രൊഫസർ ഡോക്ടർ പിന്നെ യോഗം ഉദ്ഘാടനം ചെയ്ത സലാമ ജുമുഅ അലി ദാവൂദ് മഹാനവർകൾ ഈജിപ്തിലെ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിലെ റെക്ടറാണ്. അർഹമുറാഹിമായ തമ്പുരാനെ അദ്ദേഹത്തിനും നീ അദ്ദേഹത്തിൻ്റെ ഈ ഖിദ്മത്തും വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് അവിടെ നിന്നൊക്കെ വന്ന് നമുക്ക് ഉപദേശം ചെയ്തു തന്ന അദ്ദേഹത്തിൻ്റെ അമലിനെ നീ കബൂലാക്കണേ റഹ്മാനെ. അദ്ദേഹത്തിന് ഈ അൽ അസ്ഹർ സ്ഥാപനം എന്ന് പറഞ്ഞാൽ വലിയൊരു സ്ഥാപനം, പ്രശസ്തമായ ഒരു സ്ഥാപനമാണല്ലോ. നമ്മുടെ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പോലെയുള്ള മഹാന്മാരൊക്കെ ബിരുദെടുത്ത നമ്മൾ കേൾക്കാറുണ്ടല്ലോ അസ്ഹർ, അൽ അസ്ഹർ, അതിൻ്റെ റെക്ടറാണ് അദ്ദേഹം. അർഹമുറാഹിമായ തമ്പുരാൻ അദ്ദേഹത്തിനും നീ ഉയർച്ച നൽകണേ റഹ്മാനെ. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ സയ്യിദുൽ ഉമ്മ, നമ്മുടെ മുസ്ലിം ലീഗിന് അധ്യക്ഷനും അതേപ്രകാരം തന്നെ സമസ്തയുടെ പല ഘടകങ്ങളുടെയും ശക്തനായ പ്രവർത്തകനുമായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ റഹ്മാനായ തമ്പുരാനെ അദ്ദേഹത്തിനും നമ്മുടെ ഈ സമുദായത്തിന് നല്ല നിലയിൽ നേതൃത്വം കൊടുക്കാൻ നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. പിന്നെ നമ്മുടെ മുഖ്യാതിഥിയായി വന്ന നമ്മുടെ കരുത്തനായ പിണറായി വിജയൻ, അദ്ദേഹത്തിനും ഞാൻ സ്വാഗതം നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹം വളരെ തിരക്കിനിടയിലായതുകൊണ്ടും ജിഫ്രി തങ്ങൾ വിളിച്ചത് കൊണ്ടാണ് അദ്ദേഹം വന്നത്. അദ്ദേഹത്തെയും ഞാൻ എന്താക്കുകയാണ്, നന്ദി അറിയിക്കുകയാണ്. ആലിക്കുട്ടി മുസ്ലിയാർ, നമ്മൾ ആലിക്കുട്ടി മുസ്ലിയാർ എല്ലാത്തിലും നേതൃത്വം കൊടുക്കേണ്ട ആളാണ്. ഇപ്പം ക്ഷീണിതനാണ് നമുക്കറിയാം. എന്നാലും കൊടി കയറ്റാനും മറ്റുള്ള സംഗതിയൊക്കെ അദ്ദേഹം വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതുവരെ ഉണ്ടായിരുന്നു, ഇങ്ങോട്ട് സ്റ്റേജിലേക്കൊക്കെ കയറാനൊരു വിഷമായതുകൊണ്ട് അദ്ദേഹം ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. അർഹമുറാഹിമായ തമ്പുരാൻ പൂർണ്ണ ശിഫ നൽകി ഇനിയും നമുക്ക് നേതൃത്വം വഹിക്കാൻ അർഹമുറാഹിമായ തമ്പുരാനെ തൗഫീക്ക് നൽകണേ റബ്ബേ. പിന്നെ യൂസുഫ് അലി, MA Yusuf Ali.
Last പെട്ട നാട്ടുകാർ ആ സഹോദരൻ സമുദായങ്ങളെല്ലാം
യൂസുഫ് അലി നമുക്കറിയാലോ, അദ്ദേഹം അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്ത നിയമത്തിനനുസരിച്ച് ശുക്ർ ചെയ്യുന്ന ഒരാളാണ്. ഏതൊരു സംഗതിക്കും ജാതി മതം നോക്കാതെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംഭാവന അർപ്പിക്കും. മനുഷ്യത്വം എന്ന നിലയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകളിലൊക്കെ ഖൈറും ബർക്കത്തും ഏറ്റി കൊടുക്കുമാറാവട്ടെ. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ തഹിയ്യ ഫണ്ടിലേക്ക് വലിയൊരു സംഖ്യ സംഭാവന ചെയ്തിട്ടുണ്ട്. അർഹമുറാഹിമാ തമ്പുരാൻ കബൂൽ ചെയ്യുമാറാവട്ടെ. സയ്യിദ് അലിയുൽ ആഷിമി നമ്മളെ വിശിഷ്ടാതിഥിയാണ്. മുസ്തഷാർ റഈസുൽ ദൗലത്തിൽ ഇമാറാത്താണ്. ഇമാറാത്തിൻ്റെ ഭരണാധികാരികളുടെ അഡ്വൈസറാണ് അദ്ദേഹം. അദ്ദേഹം ഒരുപാട് കാലം മുമ്പേ നമ്മുടെ നാട്, നമ്മുടെ കേരളവുമായിട്ടും കേരളത്തിലെ പല സ്ഥാപനങ്ങളുമായിട്ടും ബന്ധമുള്ള ഒരാളാണ്. അർഹമുറാഹിമാ തമ്പുരാൻ അദ്ദേഹത്തിനും സിഹത്താഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് അല്ലാഹു തആല നൽകുമാറാവട്ടെ. പിന്നെ DK Shivakumar ഇവിടുത്തെ ഉപമുഖ്യമന്ത്രിയാണ്. ഇവിടെ ഒരു ആവേശമാണ് അദ്ദേഹം. അദ്ദേഹം ഒരു മതസൗഹാർദ്ദത്തിൻ്റെയും അതേപ്രകാരം തന്നെ മുസ്ലിങ്ങളോടൊക്കെ വളരെ ദയ കാണിക്കുന്ന, സ്നേഹം കാണിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഒക്കെ ആ ഭരണ നേതൃത്വം നമുക്ക് ഈ നാട്ടിന് വളരെ അനുഗ്രഹമാണ്. ധനികനാണ്. അർഹമുറാഹിമായ തമ്പുരാൻ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകളിലൊക്കെ ബർക്കത്ത് ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രതിപക്ഷ നേതാവ് VD Satheesan.
എന്നില്ല. VD Satheesan നമ്മളെ എല്ലാ പരിപാടിയിലും പിന്നെ ജാഥ സ്വീകരിക്കുന്നതിലും അതുപോലെ ജില്ലാ പരിപാടികളും കേരളത്തിൽ നമ്മൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും പലതിലൊക്കെ നമ്മളോട് സഹകരിക്കുന്ന ആളാണ് അദ്ദേഹം. അതുപോലെ പിന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ പല ആൾക്കാരും നമ്മളോട് കൂടെ തന്നെ എല്ലാ പരിപാടിയിലും സന്തോഷത്തോട് പങ്കെടുക്കുന്നവരാണ്. അവരോടൊക്കെ പാർട്ടിക്ക് വേണ്ടി ദീർഘനേരം പ്രവർത്തിക്കാൻ തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഹുസൈൻ എന്താണ് അഹമ്മദ് സാമി ഹുസൈൻ റാഷിദ് അദ്ദൗസരി, ബഹ്റൈൻ. നമ്മളെ ഞാനും അയാളോട് കുറേ സംസാരിച്ചിരുന്നു. ഇവിടെ ഉണ്ടല്ലോ അല്ലേ? പോയോ? ആള് എന്നോട് ഇജാത്ത് വാങ്ങിയിട്ടുണ്ട് ബുഖാരി ദർസ് നടത്താൻ. തമ്പുരാൻ അദ്ദേഹത്തിന് വളരെ നിഅമത്ത് നൽകട്ടെ, ഇൽമിൽ ബർക്കത്ത് കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. Ahmed Abdul Wahid Jasim Hasan Karathu, doctor Rafi Thuha Rifai, doctor Sami Muhammad Rabi Sharif, എല്ലാവർക്കും നന്ദി പറയുകയാണ്. പിന്നെ നമ്മുടെ സമാപന പ്രസംഗം നടത്തിയ ഉമർ മുസ്ലിയാർ കൊയ്യോട്, നമ്മുടെ ട്രഷറർ, അദ്ദേഹം ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് കുറച്ച് ക്ഷീണത്തിലാണ്. അദ്ദേഹം വീൽ ചെയറിലാണ് വരുന്നത്. അർഹമുറഹിമായ തമ്പുരാൻ അദ്ദേഹത്തിൻ്റെ എല്ലാ സുഖക്കേടുകളും ഈ മജ്ലിസിൻ്റെ ഹക്ക് കൊണ്ട് ശിഫയാക്കി പൂർവോപരി നമ്മുടെ സംഘടനയിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് തൗഫീക്ക് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ സയ്യിദ് മുഹമ്മദ് ജിഫ്രി, സയ്യിദ് മുഹമ്മദ് ജിഫ്രി. പിന്നെ നമ്മളെ ഈ നാട്ടുകാർ മുഴുവനും നമ്മളെന്താക്കുകയാണ്, അവരിവിടെ നമ്മളൊക്കെ താമസിക്കാനുള്ള വീടുകൾ, ഭക്ഷണങ്ങളൊക്കെ അവർ തന്നിരിക്കുകയാണ്. ഇവിടെയുള്ള മുസാഫർ അംഗങ്ങളൊക്കെ താമസിക്കാൻ വീട് ഒഴിഞ്ഞു കൊടുത്തിട്ട് പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ വേറെ സ്ഥലത്താക്കിയിട്ടൊക്കെ ഒഴിഞ്ഞു കൊടുത്ത വീടുകളാണ്. അങ്ങനെ സഹകരിച്ചവരാണ്. റഹ്മാനായ തമ്പുരാൻ അവരിൽ നിന്ന് ആ ഹിദ്മത്തുകളൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ. എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ വാർത്താ മീഡിയ പ്രവർത്തകർ, അങ്ങനെ തുടങ്ങി ഇത് മെഡിക്കൽ പ്രവർത്തകർ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാവർക്കും ഇതുമായി സഹകരിച്ച എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. അതോടുകൂടെ തന്നെ
SP കലക്ടറുടെ വന്ന് നിന്നിട്ട് സമ്മേളനം നിയന്ത്രിച്ചതാണ്.
ഇവിടുത്തെ കലക്ടർ അല്ലേ, ജില്ലാ Collector, അതുപോലെ SP, പോലീസിൻ്റെ മേധാവികളൊക്കെ തന്നെ ഇവിടെ വന്നുകൊണ്ട് പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ ഇവിടുത്തെ എല്ലാ ഉദ്യോഗമണ്ഡലങ്ങളും നമുക്ക് വേണ്ടി ഇതിന് സഹകരിക്കുകയും ഇത് വേണ്ടി ഭംഗിയാക്കി തരാൻ വേണ്ട എല്ലാ പ്രവർത്തനവും ചെയ്തിട്ടുണ്ട്.
SP.
എല്ലാ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെയും ഇതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും ഇവിടെ ഹൃദ്യമായ നന്ദി സമസ്തയുടെ പേരിൽ അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഇതുപോലെ ഉറച്ചു നിന്നുകൊണ്ട് സമസ്തയ്ക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് സമസ്ത എവിടെ വിളിച്ചാലും വരാൻ തയ്യാറാകുന്ന നിങ്ങളുടെ ഈ ഈമാൻ അള്ളാഹു തആല നിലനിർത്തി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ളവരെ.